ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന കോയമ്പത്തൂർ തൃശ്ശൂർ ഹൈവേ ആണ്. ഈ ഹൈവേയിൽ മണപ്പുള്ളിക്കാവ് ജംഗ്ഷൻ ഫ്ലൈ ഓവറാണ് ഈ കാണുന്നത്. മണപ്പുള്ളിക്കാവിൻ്റെ ഫ്ലൈ ഓവർ ആണ് കാണുന്നത്. ഇവിടെ നമ്മൾ ചിറ്റൂർ റോട്ടിലേക്ക്, ആ റെഡ് കാർ മൂവ് ആവുന്നത് ചിറ്റൂർ റോട്ടിലേക്കാണ്. ഈ റോട്ടിലൂടെ നമുക്കൊരു രണ്ടര കിലോമീറ്റർ, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് പോകുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇത് നമ്മൾ കല്ലിങ്കൽ ജംഗ്ഷനാണ്, ആ വരുന്ന റോട്ടിൽ തന്നെയുള്ള ജംഗ്ഷൻ. ഈ ജംഗ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ് ഏറി വന്ന ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ദൂരമുള്ളൂ. സോ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. എട്ട് പോയിൻറ്റ് ഒമ്പത് സെൻറ്റ് സ്ഥലം, ഏകദേശം ഒമ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെയുള്ള വീടും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കാണുന്നത്. ഓക്കെ, ഫ്രണ്ടിലൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ടൈൽസൊക്കെ സെറ്റ് സെറ്റ് ചെയ്ത് ചുറ്റുവട്ടം കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ട് നിലയിലാണുള്ളത്. നമുക്ക് അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്. തെങ്ങുണ്ട്, മാവുണ്ട്, അതുപോലെ പ്ലാവുണ്ട്. ഈ വീടിൻ്റെ കാര്യം പറഞ്ഞാൽ താഴത്തെ നില വന്നിട്ട് ഒരു പതിനഞ്ച് വർഷത്തിന് മേലെ പഴക്കമുണ്ട്. മേലത്തെ നില അവർ കെട്ടിയത് ഒരു രണ്ടര വർഷത്തിൻ്റെ അടുത്ത് പഴക്കമേ ഉള്ളൂ. നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വീട് തന്നെയാണ്. റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ അത്യാവശ്യം ചെറിയൊരു സ്പേസ്, നമുക്ക് നടക്കാനുള്ള ഭാഗത്തുള്ള സ്പേസാണ്. ചുറ്റുവട്ടം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് തുണി അയ കായിടാനായിട്ടുള്ള ഡ്രസ്സ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലും ഈ ഒരു സൈഡിലും കണ്ടല്ലോ, ഇവിടെയൊക്കെ തുണി കായിടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചുറ്റുവട്ടം നോക്കുകയാണ്. ഇവിടെ തിരുമ്പുന്ന കല്ലുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് വീടായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് ഈ മേലേക്ക് കയറാനുള്ള സ്റ്റെയർ കാണില്ലേ, ഇതുവഴി നമുക്ക് മേലത്തെ നിലയിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ബാക്കിലൂടെ തോട് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് ഇവിടെ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. ആൾറെഡി പൈപ്പ് ലൈനാണ്, പിന്നെ ബോർവെല്ലാണ്. ജപ്പാൻ കുടിവെള്ളവും ബോർവെല്ലുമാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. കിണർ കുഴിക്കാനുള്ള സ്ഥാനമുണ്ട്, വേണമെങ്കിൽ കിണറും കുഴിക്കാം. ഈ ഈ വഴി ഗേറ്റ് വഴി നമുക്കങ്ങോട്ട് വെളിയിലോട്ട് പോകാനും പറ്റും കേട്ടോ. ആ ഭാഗത്ത് നല്ല വൈബായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തിന് ശരിക്കും നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ, ആ ഒരു ഏരിയ ക്ലീനായിട്ട് നമുക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാം. ചക്കയൊക്കെ നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്, നിലം തട്ടി നിൽക്കുന്നുണ്ട്. നെല്ലിക്ക മരമുണ്ട്, അതുപോലെ കൊയ്യാക്ക മരമുണ്ട്, പേരക്ക മരം. അത്യാവശ്യം ഈ ഒരു ഭാഗത്ത് അവർ കുറച്ച് മരങ്ങളും വൃക്ഷങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സപ്പോർട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇപ്പോൾ നമ്മൾ വെളിയിൽ നിന്നുള്ളതൊക്കെ കണ്ടു. ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ മേലേക്ക് കയറാൻ പറ്റും. ഈ വഴി നമുക്ക് കയറാം.
ഇവിടെ നിന്ന് നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലെത്തി നമുക്ക് ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്കും പോകാം. ആ കാണുന്ന ഡോർ തുറന്ന് നമുക്ക് അവിടെ നേരെ കിച്ചണിലേക്കാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ കിച്ചൺ ഉണ്ട്, താഴെയും കിച്ചൺ ഉണ്ട്, മേലെയും കിച്ചൺ ഉണ്ട്, താഴെയും ഹാൾ. അങ്ങനെ ഒരു രണ്ട് വീടായിട്ട് തന്നെ രണ്ട് വീടായിട്ട് നമുക്കിതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ചുറ്റുവട്ടം ഇഷ്ടംപോലെ വീട്, നല്ലൊരു ഹൗസിങ് കോളനി തന്നെയാണ്. അത്യാവശ്യം നല്ല പച്ചപ്പായിട്ടുള്ള ഏരിയയും റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് കാണാവുന്ന ദൂരം, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. ഇപ്പോൾ കല്ലിങ്കൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കൂടി നടക്കാനുള്ള ദൂരം അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല, നടക്കാനുള്ള ദൂരം തന്നെ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ വണ്ടികൾ പോകുന്നത് നമുക്ക് ദൂരം കാണാൻ പറ്റും. അത് തന്നെയാണ് ബസ് റൂട്ട്. അതാ ബൈക്ക് പോയില്ലേ, അതാണ് ബസ് റൂട്ട് വരുന്നത്. ഇത് നേരെ ചിറ്റൂർക്ക് പോകുന്ന റോഡാണ്. ചുറ്റുവട്ടം അത്യാവശ്യം നല്ല കോളനി ഏരിയ തന്നെയാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്ക് നല്ല പച്ചപ്പായിട്ട് തോടും അതുപോലെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് കാണാനുള്ളൊരു ഏരിയ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. മാവിലൊക്കെ ഇഷ്ടം പോലെ മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹരിതമായിട്ടുള്ളൊരു ഏരിയ, വെച്ചാൽ പച്ച കളറിൽ കാണാൻ പറ്റുന്നൊരു ബാക്കിൽ നമുക്ക് നല്ല രസമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ കയറുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചുറ്റുവട്ടമൊക്കെ കണ്ടു, നമുക്ക് വീടിൻ്റെ ഉള്ളിൽ നോക്കാം. ഒരു കാർ പോർച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. ആ സിറ്റ് ഔട്ടിൽ അവർ ഗ്രില്ലിങ് ചെയ്തിട്ടുണ്ട്. അതൊരു ചെറിയ റൂമായിട്ടുള്ള രീതി തന്നെ കാണുന്നുണ്ട്. സിറ്റ് ഔട്ടിന് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നാൽ നമുക്കിവിടെ ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ ഷൂ റാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ള സ്ഥലത്തിനൊക്കെ ഇത്ര വർഷം പഴക്കമുണ്ട്. ഏകദേശം താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ പറഞ്ഞ് പതിനഞ്ച് വർഷത്തിൻ്റെ പഴക്കം മേലെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കണ്ടാൽ തോന്നില്ല, നല്ല കെട്ടാണ്. പിന്നെ ആ സമയത്തൊക്കെ അറിയാം, ചെങ്കല്ലും അതുപോലെ തന്നെ മണലാണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക. നല്ല രീതിയിൽ ഇൻറ്റീരിയർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഈ ടൈൽസൊക്കെ ഇപ്പോൾ ഈ രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ മാറ്റിയതാണ് കേട്ടോ. പഴയ ടൈൽസൊക്കെ മാറ്റി പുതിയ ടൈൽസ് സെറ്റ് ചെയ്തതാണ്. ഇവിടെ പൂജാ റൂം അവർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ഒരു ലിവിങ് ഏരിയ. നമുക്ക് കയറിയ വഴിക്ക് കിട്ടുന്ന ഒരു ലിവിങ് ഏരിയ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് കയറുന്ന ഒരു ഡൈനിങ് സ്പേസ്. ഇതൊരു ഫാമിലി ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഡൈനിങ് സ്പേസ് തന്നെയാണ്. എല്ലാം വൈറ്റ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ നല്ല സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ കാണുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയൊക്കെ കബോർഡിൻ്റെ വർക്ക് കാണാം, കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ വന്നിട്ട് ആകാശം കാണുന്ന രീതിയിലുള്ളൊരു സ്ട്രക്ചറാണ്, ഒരു പെയിൻറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത് മേലേക്ക്. ഇതിൽ കബോർഡും കാര്യങ്ങളൊക്കെ അവർ ഇവിടെ തന്നെ വിട്ടിട്ട് പോകും. മൂവബിളായിട്ടുള്ള കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ് അവർ എടുത്തിട്ട് പോവുക. ബാക്കിയൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. വാൾ മൗണ്ടഡ് ആണ്. ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും ഇത് കാര്യമാണ് കൊടുത്തിരിക്കുന്നത്.
ഇതൊരു വീട് കണ്ടിട്ട് ഞാനിപ്പോഴും ഇടയ്ക്ക് പറയാൻ പറ്റും, കാരണം പതിനഞ്ച് വർഷം പഴക്കമുണ്ടെന്ന് ഈ വീട് കണ്ടാൽ തോന്നില്ല, അത്രയ്ക്ക് നല്ല രീതിയിൽ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇത് രണ്ടാമത്തെ ഒരു ബെഡ്റൂം. താഴെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ടൈൽസൊക്കെ നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലും മേലെ വാളിൽ പെയിൻറ്റിങ് കൊടുത്തിരിക്കുന്ന ഒരു ആകാശത്തിൻ്റെ ഒരു ഭംഗി, ആ ഒരു ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് എല്ലാ രണ്ട് അറ്റാച്ച്ഡ് ഡോറിലും മിറർ കൊടുത്തിട്ടുണ്ട് ബാത്റൂമിൻ്റെ ഡോറിൽ. ഇതിലും വാൾ മൗണ്ടഡ് തന്നെയാണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കബോർഡ് വർക്ക് കംപ്ലീറ്റ് കാണാം. വാൾ വാൾഡ്രോബ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബെഡ്റൂമിലും. സോ താഴെ നമ്മൾ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം, അതുപോലെ ലിവിങ് ഏരിയ, ഡൈനിങ് സ്പേസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറുന്നത് കിച്ചണിലേക്കാണ്. സോ ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഈ വീട് നമ്മൾ ഫേസ് ചെയ്തെന്ന് വെച്ചാൽ വെസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. വെസ്റ്റിൽ നിന്നാണ് കയറ്റം. അപ്പോൾ ഈസ്റ്റ് സൈഡിൽ നമ്മൾ കിച്ചൺ കാണാം. ഇവിടെയും വാൾഡ്രോബ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഫിക്സ്ഡ് ആയിട്ടുള്ള വാൾഡ്രോബ്സും കാര്യങ്ങളൊന്നും അവർ കൊണ്ടുപോയില്ല. ഓൺലി ചെറിയ കുറച്ച് കാര്യങ്ങൾ അവരോടൊന്ന് കണക്ട് ചെയ്യുന്നുള്ളൂ. ഇത് സ്റ്റോർ റൂമും വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്ഥലം, സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം പാത്രം കഴുകാനുള്ള നല്ല രീതിയിൽ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. സോ ഇവിടെ നമ്മൾ അപ്ലൈ കണ്ടത് ചുറ്റുവട്ടം ഡ്രസ്സ് ചെയ്തിട്ടുള്ള ആ വർക്ക് ബാക്ക് സൈഡിൽ കാണുന്ന ഏരിയയിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ തിരിച്ച് പോകുമ്പോൾ അതേ ലിവിങ് സ്പേസിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള ഡിസൈനിലാണ് ലിവിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പോകുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഐറ്റമായിട്ട് അയൺ ബോക്സിനുള്ള ഏരിയയും തുണി തേക്കാനുള്ള ഏരിയയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ഏരിയ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാകത്തിന്. ഇവിടെ നമ്മൾ നേരെ കയറുമ്പോൾ നല്ല പെയിൻറ്റിങ് കൊടുത്ത് വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട് സ്റ്റെയർ കേസ് ഏരിയ. ഈ വിൻഡോസിലുള്ള കർട്ടൻസും കാര്യങ്ങളൊക്കെ അവരിവിടെ തന്നെ വെച്ചിട്ട് പോകും, അതൊന്നും കൊണ്ടുപോകില്ല. നല്ല മാർബിൾ കൊണ്ടുള്ള ഗ്രാനൈറ്റ് കൊണ്ടുള്ള ഇതൊക്കെയാണ് കൊടുത്തത്. ഇവിടെ നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഇത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ചെറിയൊരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം, ഒറ്റ വീടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ. ഇവർ മേലെ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് ഇതൊരു പാർട്ടിഷൻ ചെയ്താണ്. ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ ഇത് ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് നമുക്കൊരു രണ്ടര വർഷത്തിൻ്റെ പഴക്കമാണ് ഫസ്റ്റ് ഫ്ലോറിനുള്ളത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും എല്ലാം നല്ല ഭംഗിയായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ ഒരു ബെഡ്റൂമിലേക്ക് കയറുന്നു. ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമും പക്ഷേ കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ബെഡ്റൂം, ഇനി അടുത്തൊരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്. ഇതിന് ഡയറക്റ്റായിട്ട് നമ്മൾ നോക്കുമ്പോൾ നേരെ വാഷ്റൂം കൊടുത്തിരിക്കുന്നത് കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു വാഷ്റൂം തന്നെയാണ് ഇതായി കാണുന്നതാണ്.
അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും നമുക്ക് രണ്ട് വീടായിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിലൊരു കിച്ചൺ, അതുപോലെ ഡൈനിങ് സ്പേസ്, ലിവിങ് ഏരിയ, രണ്ട് ബെഡ്റൂം ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് അടുത്ത ബെഡ്റൂം. ഇവിടെ എല്ലാം ഒരേ കോമ്പിനേഷനിലുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെരിച്ചാണ് വാർത്തിരിക്കുന്നത് മേലെയെല്ലാം. ആ ചെരിച്ച് വാർത്തതിന് മേലെ ടൈൽസ് പതിച്ചിട്ടുണ്ട് അവർ, ഭംഗിയായിട്ടുള്ള ടൈൽസ് പതിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമുക്കൊരു ബാൽക്കണി, ലിവിങ് സ്പേസ് നമുക്കൊരു ചെറിയൊരു ബാൽക്കണി ഉണ്ട് ഇവിടെ. ആ ബാൽക്കണിയിൽ ചാരുപടിയൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. പച്ചപ്പ് നമുക്ക് ചുറ്റുവട്ടം നന്നായി കാണാം. ഇതാണല്ലേ ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള ടൈൽസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ലിവിങ് സ്പേസിലേക്ക് വീണ്ടും കയറി. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ഡൈനിങ് സ്പേസ് ആയിട്ട്. ഇതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലെ നമ്മളിപ്പോൾ രണ്ട് വീടായിട്ട് കണക്കാക്കണമെങ്കിൽ വലിയൊരു ബെഡ്റൂമായിട്ടും നമുക്കിനി യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു രണ്ട് വീടായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു ഡൈനിങ് സ്പേസായി. താഴത്തെ അതേ ഡൈനിങ് സ്പേസിൻ്റെ അത്രയും സ്പേസ് ഇവിടെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരെ കയറുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിലെ ടൈൽസ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ ടൈൽസാണ്, ഗ്രിപ്പുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. സോ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു വീട്ടിൽ നിന്ന് നമുക്ക് ലുലു മാളിലേക്ക് പോകാൻ ഒരു പത്ത് മിനിറ്റ് മതി, ടെൻ മിനിറ്റ്സ്. അതുപോലെ തന്നെ നമ്മുടെ പാലാന ഹോസ്പിറ്റൽ, അതുപോലെ കോട്ട കോട്ട മൈതാനത്ത് എത്താനും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ ലുലു മാളിലും ഫോർട്ടിലും പാലാനയിലൊക്കെ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ട്രിനിറ്റി ഹോസ്പിറ്റലിൽ എത്താൻ പറ്റും. അതുപോലെ തന്നെ മണപ്പുള്ളിക്കാവ്, നമ്മളിപ്പോൾ വന്ന ആ ഒരു ജംഗ്ഷൻ നമ്മൾ പറഞ്ഞില്ലേ, മെയിൻ ഹൈവേ ഹൈവേ ടച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് വെറും ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ നമുക്ക് വെറും ഒരു ഇരുപത് മിനിറ്റിൻ്റെ യാത്രയേ വേണ്ടുള്ളൂ. സോ എല്ലാം കൊണ്ടും ഹൈവേ ടച്ച് ചെയ്യാൻ വെറും അഞ്ച് മിനിറ്റ് മാത്രമുള്ള ഈ ഒരു പ്രോപ്പർട്ടി, ഇത്രയ്ക്കും സൂപ്പർബായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും എയ്റ്റി ഫൈവ് ലാക്ക് റുപ്പീസാണ്. എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്. അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതേപോലെ തന്നെ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thank you, take care and bye bye, love you guys.